തിരുവനന്തപുരത്ത് mathrubhumi നടത്തിയ അന്താരാഷ്ട്ര അക്ഷരോത്സവം കായ്ക്ക് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് സർക്കാർ ഉത്തരവ്. ഫെബ്രുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ തിരുവനന്തപുരം കനകക്കുന്നിലാണ് അക്ഷരോത്സവം നടന്നത്. ഇതിന് സ്പോൺസർഷിപ്പ് തുകയായാണ് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. mathrubhumi റീജിയണൽ മാനേജറുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് തുക അനുവദിച്ച് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. mathrubhumi കോഴിക്കോട് നടത്താനിരിക്കുന്ന the great Indian biryani ഫെസ്റ്റിവലിനും വിനോദസഞ്ചാര വകുപ്പ് മുൻകൂറായി പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ഫുഡ് ടൂറിസത്തിനുള്ള പ്രോത്സാഹനം എന്ന നിലയിലാണ് മാതൃഭൂമിയുടെ ബിരിയാണി മേളയ്ക്കുള്ള സർക്കാർ സഹായം. കാലിക്കറ്റ് ട്രേഡ് സെന്ററിലായിരിക്കും ബിരിയാണി മേള നടക്കുക. കേരളത്തിന്റെ ഫുഡ് ടൂറിസത്തിന് പ്രചാരണം നൽകുന്ന പരിപാടിക്ക് ടൂറിസം വകുപ്പിൽ നിന്ന് സ്പോൺസർഷിപ്പ് നൽകണമെന്ന് ആവശ്യപ്പെട്ട് mathrubhumi ജനറൽ മാനേജർ മന്ത്രി മുഹമ്മദ് റിയാസിന് കത്ത് നൽകിയിരുന്നു. തുടർന്ന് ബിരിയാണി മേളയുമായി ബന്ധപ്പെട്ട മാതൃഭൂമിയുടെ കത്ത് പരിഗണിച്ച മന്ത്രി റിയാസ് ഈ മാസം മൂന്നിന് ബിരിയാണി മേളയ്ക്ക് പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സിൽ ചികിത്സാ സഹായം ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് പരാതികൾ ലഭിച്ചിരുന്നു. സാമ്പത്തിക ഞെരുക്കമെന്ന കാരണം പറഞ്ഞ് സർക്കാർ ഇത്തരം തീരുമാനങ്ങൾ വൈകിപ്പിക്കുമ്പോഴാണ് വൻകിടക്കാർക്ക് സ്പോൺസർഷിപ്പായി സർക്കാർ ലക്ഷങ്ങൾ നൽകുന്നത്. News desk Youtalk.